ഒന്ന് അള്ളാഹുനെ സ്നേഹിക്കുന്ന നിറഞ്ഞ മനസ്സു അത് നിസ്കാരത്തിലാണ് ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മാറി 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 നൊമ്പരങ്ങള് മാറാൻ അല്ലേ അല്ല أو طللناك ورفعنا لك ذكرك فإن مع العسر <سؤال> يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب ജീവിതത്തിൽ എപ്പോഴും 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 കണ്ണീര് നൊമ്പരം ആ സകലം നൊമ്പലത്തിലും ബുദ്ധിമുട്ടിലും കണ്ണുനീരിലുമാണ് ഇതൊക്കെ മാറണോ ഒറ്റ വഴിയുള്ള മാത്രമേ ഉള്ളൂ ആരെ പഠിപ്പിക്കുന്ന അഷ്റഫുൽ മുറുക പിടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകിയ ഇല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു ഇല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു അതുകൊണ്ടാണ് എന്റെ പെങ്ങളെ പഠിച്ചുകൊള്ളുക സമയമാകുമ്പോ ആ ഒരു സമയത്ത് നിസ്കാരം കഴിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങളുടെ ഒരു ധവയുണ്ടല്ലോ ആ ഉമ്മ നിങ്ങളുടെ ഭർത്താവിന്റെ അല്ലാഹു എങ്ങനെ പറക്കത്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്തിനാണ് ബഹുമാനപ്പെട്ട ഹാത്തമറിയാഹു താലാനുസമിന്റെ മുമ്പിൽ ഒരു പെണ്ണ് വന്നുകൊണ്ട് പറയുന്നു അല്ല തങ്ങളേ ോ വർഷങ്ങളായിട്ട് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കച്ചവടം ചെയ്യുകയാണ് മക്കളെ കെട്ടിക്കാൻ സമയമായിരിക്കുകയാണ് എന്തേ കഴിയാതെ പോകുന്നത് എന്തേ കഴിയാതെ പോകുന്നത് പ്രയാസമാണ് അതുകൊണ്ട് എന്താണ് എന്റെ ഭർത്താവിന് നല്ലവരെ മാറ്റം കിട്ടാനുള്ള വഴിയും നമ്മടെ പഠിപ്പിക്കുമോ ആ ഒരു സമയത്താണ് ഹാത്തമറലി അല്ലാഹു താനാന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മോളേ ഒരു നീ നീവന്ന് സൂക്ഷിച്ചു പോയാൽ ആ ഒരു സമയത്തുള്ള നിന്റെ നിസ്കാരം ഉണ്ടല്ലോ ആ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് നിന്റെ ഒരു കടത്തിൽ സൂക്ഷിക്കുക നിന്റെ മക്കളെ അപകടത്തിൽ പെടുത്താതെ അല്ലാഹ് സൂക്ഷിക്കുക എന്നിവിടന്ന് പറയുമ്പോ അല്ലാഹുഹനോട് ചോദിച്ചു പോവുകയാണ് നല്ല പ്രിയപ്പെട്ട സമയത്തെ ോ നിറഞ്ഞ മനസ്സോട് ഹാത്ത മറവിയല്ലാ താലാണ് പറഞ്ഞു കൊടുക്കുകയാണ് അത് മകരിബി നിസ്കാരത്തിന്റെ സമയമാണ് ആ ഒരു സമയത്ത് അവിടെ നിസ്കരിച്ചു കൊണ്ടൊരു സൂറത്ത് കൂടെ ബോധിക്കോ പഠിച്ചോ പെങ്ങളെ പ്രഭാഷണത്തിന് കടന്നു വന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നേരിട്ട് പോകണ്ട ഇന്ന് മുതൽ നാളത്തെ മകര നിസ്കാരം മുതൽ ജീവിതത്തിലേക്കൊന്നു കൊണ്ടുവരാ ജീവിതത്തിന്റെ വഴിയോരത്തേക്കൊന്നു കൊണ്ടുവരാൻ അള്ളാഹുവേ മക്കളെ കെട്ടിക്കാൻ സമയമായിട്ട് കഴിയുന്നില്ലല്ലോ ഭർത്താവിൻ്റെ രോഗമായിട്ട് കിടക്കുകയാണല്ലോ ദിവസവും വീട്ടിന്റെ ഉള്ളില് പട്ടിണിയാണ് പരിവട്ടമാണ് ആരോട് പറയുമല്ല എന്ന് പറഞ്ഞ് വുമ ഇന്നിവിടെ വെച്ചിട്ട് നിറഞ്ഞ മനസ്സോട് വളച്ച തീരുമാനത്തോടുകൂടി കടന്നു പോവുക ഒരു സൂറത്തുകൂടെ ചെല്ലണം അവിടെ നിന്ന് ഏതാണ് ആ സൂറത്ത് സൂറത്തെന്നറിയോ വല്ലുഹ വല്ല പെണ്ണിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു മോളെ അവരുടെ സമയം നീ ആ നിഷ്കാരം കഴിഞ്ഞാൽ നീ ആയിരിക്കുന്ന സ്ഥലത്ത് തന്നെ വന്നിരിക്കണം അവിടെ ഇരന്ന് കൊണ്ടല്ലൊരില്ല ഈ ഒരു സൂറത്തുകളുടെ വന്ന് ഓതിപ്പോയാൽ അത് നിനക്ക് സന്തോഷമാണല്ലോ സൂറത്തുട പറഞ്ഞ ഒരുപാട് പറയാനുണ്ടല്ലോ ഇതേ സൂറത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട അബുറമാൻ്റെ സമക്ഷത്തിലേക്കൊന്ന് കടന്ന് വരുന്ന ആള് അന്ന് കൊണ്ട് പറയുന്നു എനിക്കൊരുപാട് സമ്പത്തിനോട് ആഗ്രഹമില്ല ഒരുപാട് സ്വത്തിനോട് എനിക്ക് ആഗ്രഹമില്ല എന്നാലും അന്നന്ന് ജീവിച്ചു പോകാ പോക എനിക്കൊന്നു ചെയ്യുവോ നബിയേ അള്ളാഹുവിന്റെ ഹബീബായ പറഞ്ഞു ഓ നിനക്ക് വേണ്ടി ദുവാ ചെയ്യുന്നതിന് പകരം നിനക്ക് ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാ ആ ഒരു സൂറത്ത് നീ പതിവാക്കിയാൽ പതിവാക്കിയങ്ങളില്ല നിനക്ക് നിനക്ക് വേദനകളില്ല വിഷമങ്ങളില്ല നൊമ്പരങ്ങളില്ല എന്ന് പറഞ്ഞു കൊടുത്തു കൊണ്ടുവിടം എന്ന് പറഞ്ഞു സജാ നിറഞ്ഞ മനസ്സോട് അബ്ദുൾ അതുകൊണ്ട് സമ്പത്തിന്റെ ഉടമസ്ഥരായിട്ട് റഹ്മാൻ ബിൻ ഔഫ് പ്രിയപ്പെട്ട നിറഞ്ഞ മനസ്സോട് ഓടി ഓതുക ഈ പെണ്ണവിടെ ഓടുകയാണ് വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോയിട്ടും അവര് മനസ്കരിക്കുകയാ അവിടെ നിന്ന് കൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നിറഞ്ഞ മനസ്സോട് ഓടുകയാണ് വന്നു वला सजा

പ്രിയപ്പെട്ട പുതുമാരൻ കടന്നു വരുകയാട് ഓടി വന്നുകൊണ്ട് പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു മോളെ അല്ല അല്ലാഹുത്ര സൗഭാഗ്യം തന്നു വന്നറിയോ ഇന്ന് മുതല കടങ്ങളില്ലല്ലോ ഇന്ന് മുതല വിഷമങ്ങളില്ലല്ലോ ഇന്ന് മുതൽ നമ്പരങ്ങളില്ലല്ലോ അല്ലാഹു എല്ലാ കടങ്ങളും മാറ്റിയെന്ന് വിളിച്ചു പറയുമ്പോ ആ പെണ്ണ് പറയുന്ന ഭർത്താവേ ആ അല്ലാഹു നിങ്ങളുടെ കടം മാറാൻ എനിക്ക് പഠിപ്പിച്ചൊരു സൂറത്താണ് നഗരപനിഷ്കാരം കഴിഞ്ഞാൽ ആ ഇരിക്കുന്നു ഇരിപ്പിടത്തിരുന്നിട്ട് കടങ്ങൾ മാറണം പറയുമ്പോ ഭർത്താവിന് വിഷമം മാറുമെന്ന് പറയുമ്പോ ലോകങ്ങൾ മാറുമെന്ന് പറയുമ്പോ അത് ഞാന് കളഞ്ഞിട്ടില്ല അന്ന് മുതലിന്നേവരേക്ക് ഞാന് ചൊല്ലിയത് കൊണ്ട് അല്ലാഹുതം എന്ന പവരാണെന്ന് അവിടെന്ന് വിളിച്ചു പറയുമ്പോ നിന്റെ ജീവിതത്തിന്റെ ആവശ്യങ്ങളിൽ മുഴുവനും ചോദിക്കാൻ പറഞ്ഞു നമ്മളെ കൊണ്ട് കഴിയും ഈ ഒരു സുഹൃത്ത് ഞാനിരിക്കുന്നവരോട് ചോദിക്കാൻ ഈ ഒരു സുഹൃത്തി ഇന്ന് മുതൽ ഇനിയിപ്പൊ നാളെ മകര നിസ്കാരം മുതൽ ഒറ്റവെട്ട ഒതാതി അത് പതിവാക്കാൻ എന്നെ കൊണ്ട് കഴിയുമെന്നുള്ള എന്റെ പ്രിയപ്പെട്ട ആണുങ്ങളൊക്കെ ഒന്ന് അള്ളാഹുദിനുള്ള സൗഭാഗ്യം പറയും അള്ളാഹുദിനുള്ള സൗഭാഗ്യം നേരത്തെ എന്റെ പ്രിയപ്പെട്ട ഞാൻ പെട്ടെന്ന് സൂചിപ്പിച്ചു പോയത് എന്തെങ്കിലും വേണ്ടേ അവസാനം ഞാൻ വന്നിട്ടൊന്നും കിട്ടിയാൽ നിങ്ങൾ പരാതി പറയരുത് ഇതെങ്കിലും ജീവിതത്തിന് ഒരു പകാരമായിട്ട് കിടക്കട്ടെ അതുകൊണ്ട് ഒന്ന് അള്ളാഹുനോടുള്ള സ്നേഹമാണ് ഇഷ്ടപ്പെടുന്ന നിസ്കാരത്തിലൂടെ വളരെ മുന്നോട്ട് കടന്നുപോയി ഓർത്തുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ പെട്ടെന്ന് പറഞ്ഞു രണ്ട് അപ്പൊ ഒന്ന് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപക്ക രണ്ടാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു ആദരവായ

ഹൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതമ്പിപ്പാടി സ്നേഹം സ്നേഹത്താൽ മനം ഒന്ന് കരഞ്ഞു പാടി പിരിഞ്ഞു പോയി വിഷാദത്തിൽ ഇഷലു മോളി കരണ് പറയാനായി ഉലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുത്തിനോടുള്ള സ്നേഹമാണ്